അധ്യായം അഞ്ച്. ക്രിസ്തീയ ജീവിതം, നിയമവും ധാർമ്മികതയും. ഈശോയോടൊരു ചെറുപ്പക്കാരന് ചോദിക്കാനുണ്ടായിരുന്നത് നിത്യജീവൻ അവകാശമാക്കാൻ എന്ത് ചെയ്യണം എന്നായിരുന്നു. ഈശോയുടെ ഉത്തരം ഒരു ചോദ്യവും രണ്ട് നിർദ്ദേശങ്ങളും ഒരു വാഗ്ദാനവുമായിരുന്നു. അവ എന്തെല്ലാമായിരുന്നു? പ്രമാണങ്ങൾ നിനക്കറിയാമല്ലോ. നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക. അനന്തരം വന്ന് എന്നെ അനുഗമിക്കുക. അപ്പോൾ സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപമുണ്ടാകും. ക്രിസ്തീയ ജീവിതത്തിൽ അനുസരിക്കേണ്ട നിയമങ്ങളെക്കുറിച്ചും പാലിക്കേണ്ട ജീവിതക്രമത്തെക്കുറിച്ചും തൽഫലമായി ലഭിക്കുന്ന ആത്മീയ ജീവിതത്തെക്കുറിച്ചുമാണ് ഈശോ സൂചിപ്പിച്ചത്. നിയമലംഘനങ്ങൾ നമ്മെ മാത്രമല്ല മറ്റനേകരെ കൂടി കഷ്ടത്തിലാക്കുന്ന പ്രവൃത്തിയാണ്. വചനം വായിക്കാം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം ഒരു യാത്രയാണ്. അവിടെ സംഭവിക്കാൻ സാധ്യതയുള്ള അപകടങ്ങളെക്കുറിച്ചും അതിജീവിക്കാൻ നാം സ്വീകരിക്കേണ്ട മുൻകരുതലുകളെക്കുറിച്ചും നമുക്ക് തിരിച്ചറിവുണ്ടാകണം. ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിലെ വഴിവിളക്കുകളാണ് നിയമങ്ങൾ. എന്താണ് നിയമങ്ങൾ? എന്തിനാണ് നിയമങ്ങൾ? നിയമങ്ങൾ പാലിക്കുക പലർക്കും താല്പര്യമില്ലാത്ത കാര്യമാണ്. ഇഷ്ടമല്ലെന്ന് മാത്രമല്ല, അനാവശ്യമായ ഒന്നാണെന്നും പലപ്പോഴും തോന്നിയിട്ടുണ്ടാകാം. നിയമത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എത്രയെത്ര ചോദ്യങ്ങളാണ് നമ്മുടെ ചിന്തയിലേക്ക് ഓടിയെത്തുന്നത്. ചില ചോദ്യങ്ങൾ വലതുവശത്ത് ചേർത്തിട്ടുണ്ട്. വേറെയും ചോദ്യങ്ങൾ നിങ്ങൾക്കുണ്ടായിരിക്കാം. നിയമം വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തെ തൊടുകയല്ലേ? ഞാൻ എന്തിന് നിയമങ്ങൾ അനുസരിക്കണം? ആരാണ് നിയമങ്ങൾ നിർമ്മിക്കുന്നത്? എനിക്കിഷ്ടമുള്ളതല്ലേ ചെയ്യുന്നതിൽ എന്താണ് പ്രശ്നം? പൊതുനന്മയുടെ സംരക്ഷണം ലക്ഷ്യം വെച്ച് ചുമതലക്കാരനായ അധികാരി നടപ്പാക്കുന്ന ചട്ടങ്ങളാണ് നിയമങ്ങൾ. നന്മ ചെയ്യാനും തിന്മയെ ഉപേക്ഷിക്കാനുമുള്ള ദൈവത്തിൻ്റെ ശബ്ദമായ ധാർമ്മികതയാണ് നിയമങ്ങളുടെ അടിസ്ഥാനം. മനുഷ്യ വ്യക്തികളോടുള്ള ആദരവും മനുഷ്യ മാഹാത്മ്യവുമാണ് നിയമത്തിൻ്റെ ആധാരം. ദൈവത്തിൻ്റെ ആത്മാവ് മനുഷ്യരിൽ കുടികൊള്ളുന്നുവെന്നതാണ് മനുഷ്യ മഹാത്മ്യത്തിൻ്റെ കാരണം. ശരിതെറ്റുകളെ വേർതിരിച്ചറിയാനുള്ള മാനദണ്ഡങ്ങൾ കൂടിയാണ് നിയമങ്ങൾ. ധാർമ്മികതയുടെ ദൈവിക ശബ്ദം നമുക്ക് യുക്തി കൊണ്ട് തിരിച്ചറിയാനും സ്വന്തമാക്കാനും സാധിക്കുന്നു. യുക്തിയുടെ അനുശാസനത്തെ നിയമമെന്ന് വിളിക്കുന്നുവെന്നാണ് പരിശുദ്ധ ലയോ പതിമൂന്നാം മാർപ്പാപ്പായുടെ പ്രബോധനം. ദൈവത്തെയും മനുഷ്യനെയും സ്നേഹിക്കാനും സ്വാതന്ത്ര്യത്തോടെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാനും പ്രേരിപ്പിക്കുന്ന ധാർമ്മിക നിയമങ്ങൾ അനുസരിക്കാൻ നമുക്ക് കടമയുണ്ട്. ദൈവം നേരിട്ട് നൽകിയ നിയമങ്ങൾ മാത്രമല്ല, പ്രേരിപ്പിക്കുന്ന ധാർമ്മിക നിയമങ്ങൾ അനുസരിക്കാൻ നമുക്ക് കടമയുണ്ട്. ദൈവം നേരിട്ട് നൽകിയ നിയമങ്ങൾ മാത്രമല്ല, മനുഷ്യൻ പൊതുനന്മയ്ക്ക് വേണ്ടി നിർമ്മിച്ച നിയമങ്ങളുമുണ്ട്. യുക്തിക്കും നീതിക്കും നിരക്കുന്ന തരത്തിലാണ് നിയമങ്ങൾ നിർമ്മിക്കപ്പെടേണ്ടത്.
സാമൂഹ്യ ജീവിതത്തിൽ പാലിക്കേണ്ട ചട്ടങ്ങൾ വ്യക്തികളോ സ്ഥാപനങ്ങളോ നിർമ്മിക്കുകയും മനുഷ്യരിൽ നിന്ന് അനുസരണം ആവശ്യപ്പെടുകയും ചെയ്യുന്ന സവിശേഷ ഗുണമാണ് അധികാരം. സമൂഹത്തിൻ്റെ പൊതുനന്മ ഉറപ്പുവരുത്തുകയാണ് അധികാരികളുടെ ധർമ്മം. ലക്ഷ്യങ്ങൾ നിശ്ചയിക്കുക, ഭദ്രത ഉറപ്പാക്കുക, ഉത്തരവാദിത്തങ്ങളും കടമകളും നിർവചിക്കുക, ബോധനം നൽകുക എന്നിവയാണ് നിയമത്തിൻ്റെ ധർമ്മങ്ങൾ. നിയമങ്ങളുടെ അനുസരണവും ലംഘനവുമെല്ലാം വ്യക്തിപരമായ തീരുമാനത്തിലധിഷ്ഠിതമാണ്. കാരണം മനുഷ്യൻ സ്വാതന്ത്ര്യമുള്ളവനാണ്. പ്രവർത്തിക്കുകയോ പ്രവർത്തിക്കാതിരിക്കുകയോ ചെയ്യാനും ബോധപൂർവകമായി സ്വന്തം പ്രവൃത്തികൾ ചെയ്യാനുമുള്ള കഴിവാണ് സ്വാതന്ത്ര്യം. പരമനന്മയായ ദൈവത്തിങ്കിലേക്ക് തിരിച്ചുവിടുമ്പോൾ സ്വാതന്ത്ര്യം പ്രവൃത്തിയിൽ നന്മയാകുന്നു. നന്മയുടെയും നീതിയുടെയും സാഹചര്യം ഒരുക്കുന്നതിനുള്ള ശുശ്രൂഷയായിട്ടാണ് സ്വാതന്ത്ര്യത്തെ പരിഗണിക്കേണ്ടത്. അനുസരണക്കേടും തിന്മയുടെ തിരഞ്ഞെടുപ്പും തിന്മയിൽ നന്മ കണ്ടെത്താനുള്ള പ്രലോഭനവും സ്വാതന്ത്ര്യത്തിൻ്റെ ദുരുപയോഗമാണ്. സന്തോഷത്തോടെ ജീവിക്കാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. പക്ഷേ ഒരു കാര്യം പ്രത്യേകം ഓർമ്മിക്കേണ്ടതുണ്ട്. എൻ്റെ സന്തോഷം മറ്റൊരാളുടെ സങ്കടമാകരുത്. അതിനാൽ സാത്താനാൽ സ്വാധീനിക്കപ്പെട്ട് സ്വാതന്ത്ര്യത്തെ ദുരുപയോഗിക്കാതിരിക്കാൻ നമുക്ക് കഴിയണം. കാരണം നേരിട്ടുള്ള തീരുമാനത്തോടെ നാം ചെയ്യുന്ന പ്രവൃത്തിയുടെ ഉത്തരവാദിത്തം നമുക്ക് തന്നെയാണ്. പ്രലോഭനങ്ങളെ അതിജീവിച്ച ഈശോ ഇക്കാര്യത്തിൽ നമുക്ക് മാതൃകയാണ്. വികാരങ്ങളും ധാർമ്മിക ജീവിതവും. സ്നേഹം ദുഷിച്ചതാണെങ്കിൽ വികാരങ്ങളും ദുഷിച്ചതായിരിക്കും. അത് നല്ലതാണെങ്കിൽ വികാരങ്ങളും നല്ലത്. വിശുദ്ധ അഗസ്തിനോസ്. വികാരങ്ങൾ പാപമാകുന്നത് എപ്പോൾ? മനുഷ്യ മനസ്സിൻ്റെ സ്വാഭാവിക ഘടകങ്ങളാണ് വികാരങ്ങൾ. മനുഷ്യഹൃദയം വികാരങ്ങളുടെ സ്രോതസ്സാണെന്ന് ഈശോ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. നെഗറ്റീവും പോസിറ്റീവുമായ അനേകം വികാരങ്ങളുണ്ട്. ഏറ്റവും അടിസ്ഥാനപരമായ വികാരം നന്മയുടെ ആകർഷണം മൂലമുണ്ടാകുന്ന സ്നേഹമാണ്. നന്മയ്ക്ക് വേണ്ടിയുള്ള ആഗ്രഹത്തിൽ നിന്നുമാണ് വികാരങ്ങൾ ഉണ്ടാകുന്നത്. സ്വന്തമാക്കിയ നന്മയെ ആസ്വദിക്കുന്നതിനും അതുവഴി സന്തോഷത്തിൽ ജീവിക്കുന്നതിനും ഇത് സഹായിക്കുന്നു. വികാരങ്ങൾ അവയിൽ തന്നെ നല്ലതോ ചീത്തയോ അല്ല. മനുഷ്യൻ തൻ്റെ യുക്തിയാൽ അവയെ നിയന്ത്രിക്കുമ്പോഴാണ് അത് ധാർമ്മിക ജീവിതത്തിനും നന്മയ്ക്കും കാരണമാകുന്നത്. ധാർമ്മികമായ നല്ല പ്രവൃത്തിയിലേക്ക് നയിക്കുമ്പോൾ വികാരങ്ങൾ നല്ലതും മറിച്ചാണെങ്കിൽ മോശവുമാണ്. വികാരങ്ങളെയും അനുഭൂതികളെയും നമുക്ക് സുകൃതങ്ങളായി ഉയർത്താം, അല്ലെങ്കിൽ ദുശീലങ്ങളായി താഴ്ത്താം. ഇങ്ങനെ താഴ്ത്തപ്പെടുമ്പോഴാണ് വികാരങ്ങൾ പാപമായി മാറുന്നത്. മാനുഷിക പ്രവൃത്തികളുടെ ധാർമ്മികത. നമ്മൾ ചെയ്യുന്ന ഒരു പ്രവൃത്തി ധാർമ്മികമാണെങ്കിൽ വിഷയം, ഉദ്ദേശം, സാഹചര്യം എന്നീ മൂന്ന് ഘടകങ്ങളും നല്ലതായിരിക്കണം. Case study. നടക്കാൻ പ്രയാസമുള്ള വൃദ്ധയായ സ്ത്രീയെ തൻ്റെ വാഹനത്തിൽ ഒരാൾ വീട്ടിലെത്തിക്കുന്നു. അയാൾക്ക് ആ സ്ത്രീയെ മുൻപരിചയമുണ്ട്. അവരുടെ വീട്ടിൽ നിന്ന് അയാൾ മുന്നേ തീരുമാനിച്ചത് പ്രകാരം പണം മോഷ്ടിച്ച് സാധുക്കളായ കുറച്ച് രോഗികളെ സഹായിക്കുന്നു എന്ന് കരുതുക. ഈ വ്യക്തിയുടെ പ്രവൃത്തി ശരിയോ തെറ്റോ? വിഷയം. മനസ്സ് ബോധപൂർവം ഏത് നന്മയിലേക്ക് നയിക്കുന്നോ അതാണ് വിഷയം. മുൻ ഉദാഹരണത്തിൽ വൃദ്ധയെ രോഗികളെ സഹായിക്കൽ. ഉദ്ദേശ്യം.
ഇത് പ്രവൃത്തി ചെയ്യുന്ന വ്യക്തിയിൽ കേന്ദ്രീകൃതവും ലക്ഷ്യത്തിലേക്കുള്ള മനസ്സിൻ്റെ സഞ്ചാരവുമാണ്. ഇതിൽ തിന്മയുണ്ടാകരുത്. വൃദ്ധയുടെ വീട്ടിൽ നിന്ന് പണം മോഷ്ടിക്കാനുള്ള തീരുമാനത്തോടെ അവരെ സഹായിച്ചത്. സാഹചര്യം. പ്രവൃത്തി ചെയ്യുന്നതിനുള്ള ചുറ്റുപാടോ കാരണമോ ആണ് സാഹചര്യം. തിന്മയെ നന്മയാക്കാൻ സാഹചര്യത്തിന് സാധിക്കില്ല. എന്നാൽ നന്മയോ തിന്മയോ വർദ്ധിപ്പിക്കാനും കുറയ്ക്കാനും സാഹചര്യത്തിന് കഴിയും. നടക്കാൻ പ്രയാസപ്പെടുന്ന സാധുരോഗികളെ സഹായിക്കേണ്ടി വരുന്നതാണ് സാഹചര്യം. പ്രകൃത്യാ തിന്മയായ ഒരു പ്രവൃത്തിയെ നല്ലതാക്കാൻ ഉദ്ദേശത്തിനോ സാഹചര്യത്തിനോ കഴിയില്ല. നന്മയുണ്ടാകുന്നതിനായി തിന്മ പ്രവർത്തിക്കാമോ എന്നതാണ് പ്രശ്നം. ഒരിക്കലും പാടില്ല. ലക്ഷ്യം മാത്രമല്ല, മാർഗവും നല്ലതായിരിക്കുമ്പോഴാണ് പ്രവൃത്തി നന്മയാകുന്നത്. മുൻപ് സൂചിപ്പിച്ച ഉദാഹരണത്തിൽ ഉദ്ദേശം മോഷണമായിരുന്നു. അത് തിന്മയാണ്. അതിനാൽ അയാളുടെ മുഴുവൻ പ്രവൃത്തിയും ധാർമ്മികതയ്ക്ക് നിരക്കാത്തതാണ്. അയാൾ കുറ്റക്കാരനാണ്. ഓർക്കുക, നന്മയിൽ പൊതിഞ്ഞാണ് എല്ലാ തിന്മയും നമ്മുടെ മുമ്പിലെത്തുക. അതിൽ ആകൃഷ്ടരാകാൻ ഇടയാകരുത്. സുകൃത ജീവിതം. വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നു, സഹോദരരെ, സത്യവും വന്യവും നീതിയുക്തവും പരിശുദ്ധവും സ്നേഹാർഹവും സ്തുത്യർഹവും ഉത്തമവും പ്രശംസായോഗ്യവുമായ എല്ലാ കാര്യങ്ങളെയും കുറിച്ച് ചിന്തിക്കുവിൻ. ഫിലിപ്പിയർക്ക് ലേഖനം നാലാം അധ്യായം എട്ടാം വാക്യം. പാപത്തിൽ വീഴാതിരിക്കാനുള്ള ഏക മാർഗമാണ് സുകൃത ജീവിതം. നന്മ ചെയ്യുന്നത് ശീലമാക്കിയ മനോഭാവമാണ് സുകൃതങ്ങൾ. വിവേകം, നീതി, മനസ്ഥൈര്യം, സംയമനം എന്നിവയാണ് മൗലിക സുകൃതങ്ങൾ. ഇവ നമ്മെ നന്മയിലേക്ക് നയിക്കുന്നു. വിവേകം യഥാർത്ഥ നന്മ തിരിച്ചറിഞ്ഞ് അത് പ്രാപിക്കാൻ ശരിയായ മാർഗം തിരഞ്ഞെടുക്കാനുള്ള പ്രായോഗിക ബുദ്ധി. നീതി അർഹതപ്പെട്ടത് കൊടുക്കാനുള്ള ഉറപ്പും ഇച്ഛാശക്തിയും. മനസ്ഥൈര്യം നന്മ പിന്തുടരാനുള്ള സ്ഥിരതയും ഉറപ്പും. സംയമനം സുഖഭോഗങ്ങളുടെ ആകർഷണത്തെ മിതപ്പെടുത്തുന്നതും ഉപയോഗത്തിൽ സന്തുലിതത്വം പാലിക്കുന്നതും. ഒരുവൻ സ്വന്തമാക്കിയ നന്മയെ ആസ്വദിക്കുന്നതിനും അതുവഴി സന്തോഷത്തിൽ ജീവിക്കുന്നതിനും സുകൃതങ്ങൾ നമ്മെ സഹായിക്കുന്നു. നമ്മുടെ ഉള്ളിൽ കുടികൊള്ളുന്ന അഹങ്കാരം, ധനമോഹം, അസൂയ, കോപം, മടി, വിഷയാസക്തി, അലസത എന്നിവ മറ്റു പാപങ്ങളെ പുറപ്പെടുവിക്കുന്നവയായതിനാൽ മൂലപാപങ്ങളാണ്. മൂലപാപങ്ങളാൽ നിയന്ത്രിക്കപ്പെടുന്ന വികാരങ്ങൾ തിന്മയായും മൗലിക സുകൃതങ്ങളാൽ നിയന്ത്രിക്കപ്പെടുന്ന വികാരങ്ങൾ നന്മയായും പ്രവർത്തിക്കുന്നു. അതിനാൽ വികാരങ്ങളെയും അനുഭൂതികളെയും സുകൃതങ്ങളാൽ നയിക്കാൻ കഴിയണം. അപ്പോഴാണ് ഈശോയെ അനുഗമിക്കാനും കൽപ്പനകൾ പാലിക്കാനും അതുവഴി സ്വർഗത്തിൽ നിക്ഷേപം സ്വരുക്കൂട്ടാനും കഴിയുക. തിന്മ ചെയ്യാതിരിക്കുന്നത് മാത്രം നീതിയാകുകയില്ല. നന്മ ചെയ്യാതിരിക്കുന്നത് തെറ്റാകും. നിയമം ഇരുവിധത്തിൽ ലംഘിക്കപ്പെടുന്നു. വിശുദ്ധ അത്തനേഷ്യസ്. നിയമങ്ങൾ വ്യക്തിയുടെ സന്തോഷത്തെ പരിമിതപ്പെടു പരിമിതപ്പെടുത്തുകയല്ല, മറിച്ച് പൊതുനന്മ ഉറപ്പാക്കാനും നന്മയും തിന്മയും തിരിച്ചറിയാനും ജീവിതത്തിൽ നമ്മുടെ വഴികാട്ടിയാകാനും ധാർമ്മിക ജീവിതം നയിക്കാനും സഹായിക്കുന്നു. ജീവിതത്തിൽ സ്വതന്ത്രമായ തിരഞ്ഞെടുപ്പുകൾ നടത്തുന്നതിനും വ്യക്തി ജീവിതത്തിലും സഭാജീവിതത്തിലും സാമൂഹ്യ ജീവിതത്തിലും സമാധാനവും സന്തോഷവും നിലനിർത്തുന്നതിനും നിയമങ്ങൾ അനിവാര്യമാണ്. നിത്യജീവനിലേക്കുള്ള യാത്രയിൽ നിയമങ്ങൾ നമുക്ക് പ്രകാശം തരുന്നു. അതിനാൽ നിയമങ്ങളെക്കുറിച്ചുള്ള അറിവും അവ അനുസരിച്ച് ജീവിക്കാനുള്ള പരിശീലനവും ആവശ്യമാണ്. നിയമമനുസരിച്ച് ജീവിക്കുമെന്ന തീരുമാനമാണ് നാം എടുക്കേണ്ടത്. അപ്പോഴാണ് ഈശോയോടൊത്തുള്ള ജീവിതം സാധ്യമാകുക. ഈശോയെ അനുഗമിക്കുന്ന യുവാവും യുവതിയുമാകുക.
എൻ്റെ ബോധ്യങ്ങൾ: നന്മയുടെയും നീതിയുടെയും സാഹചര്യമുണ്ടാകാൻ നിയമം അനുസരിക്കണം. ലക്ഷ്യം മാത്രമല്ല, മാർഗവും നല്ലതായിരിക്കണം. സുഹൃജീവിതം നയിക്കാൻ ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ ഞാൻ കടപ്പെട്ടിരിക്കുന്നു. ദൈവവചനം വായിക്കാം. വിശുദ്ധ മർക്കോസ് സുവിശേഷം അധ്യായങ്ങൾ ഒന്ന് മുതൽ അഞ്ച് വരെ. ഹൃദയം ദീപ്തമാക്കാം. മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾ അവർക്ക് ചെയ്യുവിൻ. അതാണ് നിയമവും പ്രവാചകന്മാരും. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം പന്ത്രണ്ടാം വാക്യം. എൻ്റെ തീരുമാനം: ദൈവിക നിയമത്തിൻ്റെ ധാർമ്മികതയിൽ നിന്ന് ഉരുത്തിരിഞ്ഞിട്ടുള്ള നിയമങ്ങളനുസരിച്ച് ഞാൻ ജീവിക്കും. വചനം വായിക്കാം. റോമാക്കാർക്കെഴുതിയ ലേഖനം ഏഴാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള വാക്യങ്ങൾ. ധാർമ്മിക നിയമങ്ങളുടെ പ്രകാശിത തലങ്ങൾ. ധാർമ്മിക നിയമങ്ങളുടെ പൂർത്തീകരണം ഈശോയിലാണ്. ദൈവത്തോടും മനുഷ്യനോടുമുള്ള സ്നേഹത്തിൽ ചേർന്ന് നിന്നുകൊണ്ട് തൻ്റെ ഉത്തരവാദിത്തങ്ങൾ പൂർണ്ണതയിൽ നിറവേറ്റിയ വ്യക്തിയാണ് ഈശോ. ധാർമ്മിക നിയമം മനുഷ്യജീവിതത്തിൽ വിവിധ രീതികളിലാണ് പ്രകാശിതമാകുന്നത്. വീട്ടിലും വിദ്യാലയത്തിലും ദേവാലയത്തിലും പൊതു ഇടങ്ങളിലുമെല്ലാം നാം പാലിക്കേണ്ടത് വിവിധ രീതിയിൽ പ്രകാശിതമായിട്ടുള്ള ധാർമ്മിക നിയമങ്ങളാണ്. ധാർമ്മിക നിയമങ്ങളുടെ പ്രകാശിത രൂപങ്ങളും അവയുടെ പ്രത്യേകതകളും ചുവടെയുള്ള ഫ്ലോ ചാർട്ടിൽ നോക്കി മനസ്സിലാക്കുക. ധാർമ്മിക നിയമങ്ങൾ: സ്വാഭാവിക നിയമങ്ങൾ, ദൈവിക നിയമങ്ങൾ, സഭാ നിയമങ്ങൾ, രാഷ്ട്ര നിയമങ്ങൾ. ദൈവിക നിയമങ്ങൾ: ദൈവകൽപ്പനകൾ, സുവിശേഷ ഭാഗ്യങ്ങൾ. സഭാ നിയമങ്ങൾ: തിരുസഭയുടെ കൽപ്പനകൾ, സഭാ പ്രബോധനങ്ങൾ, കാനൺ നിയമങ്ങൾ. ഓരോന്നും എന്താണെന്നും എന്തിനാണെന്നും നാം അറിഞ്ഞിരിക്കണം. നിയമത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മ ഒഴികഴിവല്ല എന്ന തത്വം ഇക്കാര്യത്തിലും ബാധകമാണ്. സ്വാഭാവിക നിയമങ്ങൾ: നന്മയും തിന്മയും സത്യവും അസത്യവും യുക്തിയുടെ സഹായത്താൽ തിരിച്ചറിയാൻ മനുഷ്യനെ പ്രാപ്തനാക്കുന്ന ആദിമ ധാർമ്മിക ബോധത്തിൽ നിന്ന് ഉരുത്തിരിയുന്നു. ദൈവത്തോടുള്ള വിധേയത്വവും മറ്റുള്ളവർ തന്നോട് സമാനം സമനാണെന്ന ബോധ്യവുമാണ് ഇതിൻ്റെ അടിസ്ഥാനം. എല്ലാവർക്കും ഒരുപോലെ ബാധകമായതും അനുഷ്ഠിക്കാൻ കടമയുള്ളതുമാണ്. ചരിത്രത്തിൻ്റെ മാറ്റത്തിലും മാറാതെ സ്ഥിരതയുള്ളതായി നിലനിൽക്കുന്നു. നിഷേധിക്കാമെങ്കിലും നശിപ്പിക്കപ്പെടാനോ മനുഷ്യഹൃദയങ്ങളിൽ നിന്ന് നീക്കം ചെയ്യപ്പെടാനോ സാധിക്കാത്തവയാണ്. കാരണം സ്വാഭാവിക നിയമം ഓരോ മനുഷ്യൻ്റെയും ആത്മാവിൽ എഴുതപ്പെടുകയും കൊത്തിവെക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. മക്കളെ സ്നേഹിക്കണം, പരിപാലിക്കണം, മാതാപിതാക്കളെയും മുതിർന്നവരെയും ബഹുമാനിക്കണം, ആദരിക്കണം, ജീവൻ സംരക്ഷിക്കണം മുതലായവ ഇവയ്ക്കുള്ള ചില ഉദാഹരണങ്ങളാണ്. സ്രഷ്ടാവായ ദൈവത്തിൻ്റെ ജ്ഞാനത്തിലും നന്മയിലും പങ്കുപറ്റുന്നതിലൂടെ നമ്മെ തന്നെ നിയന്ത്രിക്കാനുള്ള കഴിവ് നമുക്ക് ലഭിക്കുന്നത് സ്വാഭാവിക നിയമങ്ങളിലൂടെയാണ്. ഉദാഹരണമായി മാതാപിതാക്കളെ ബഹുമാനിക്കുക. ദൈവിക നിയമങ്ങൾ. ഇതിനെ പഴയ നിയമമെന്നും പുതിയ നിയമമെന്നും രണ്ടായി തിരിച്ചിരിക്കുന്നു. പഴയ നിയമം. പഴയ നിയമത്തിലെ ധാർമ്മിക നിബന്ധനകൾ പത്ത് പ്രമാണങ്ങളിൽ സംഗ്രഹിച്ചിരിക്കുന്നു. ദൈവത്തിൻ്റെ വിളിയും മാർഗങ്ങളും തിരിച്ചറിയുന്നതിനും നമ്മെ തിന്മയിൽ നിന്ന് രക്ഷിക്കുന്നതിനുമായി നൽകപ്പെട്ട പ്രകാശമാണ് ദൈവകൽപ്പനകൾ. ദൈവത്തോടും മനുഷ്യരോടുമുള്ള സ്നേഹത്തിനെതിരായ പ്രവൃത്തികളെ അവ വിലക്കുന്നു.
എഴുതപ്പെട്ട നിയമത്തിൻ്റെ ആദ്യഘട്ടമാണിത്. നമ്മുടെ കടമകളും ഉത്തരവാദിത്തങ്ങളും വ്യക്തമാക്കി തരുന്നു. ദൈവത്തോടുള്ള ബന്ധം, മാതാപിതാക്കളോടുള്ള ബന്ധം, മനുഷ്യ സമൂഹത്തോടുള്ള ബന്ധം എന്നിവ പ്രതിപാദിക്കുന്നു. ദൈവസ്നേഹവും സഹോദര സ്നേഹവുമാണ് ദൈവകൽപ്പനകളുടെ കാതൽ. ഈശോയിൽ പൂർത്തിയായ പുതിയ ഉടമ്പടിയിലേക്കും സ്വർഗരാജ്യത്തിലേക്കും നമ്മെ നയിക്കുകയാണ് ദൈവകൽപ്പനകളുടെ ലക്ഷ്യം. പുതിയ നിയമം പഴയ നിയമത്തിൻ്റെ പൂർത്തീകരണവും ഈശോമിശിഹായുടെ പ്രബോധനങ്ങളും പ്രവൃത്തികളും വഴി വെളിപ്പെടുത്തപ്പെട്ടതുമാണിത്. ദൈവിക പുണ്യങ്ങളെ പ്രദാനം ചെയ്യുകയും പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരത്തിൽ നമ്മെ നിറയ്ക്കുകയും ചെയ്യുന്നു. ദരിദ്രർ, പീഡിതർ, വിനീതർ, ഹൃദയശുദ്ധിയുള്ളവർ, നീതി പ്രവർത്തിക്കുന്നവർ എന്നിവർക്ക് പ്രത്യാശ പ്രദാനം ചെയ്യുന്നു. പ്രാർത്ഥന, ദാനധർമ്മം, ഉപവാസം എന്നീ ക്രൈസ്തവ പുണ്യങ്ങളിലൂടെ ദൈവത്തിലേക്ക് തിരിയാൻ നമ്മെ ആവശ്യപ്പെടുന്നു. മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്തു തരണമെന്ന് ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾ അവർക്ക് ചെയ്യുവിൻ എന്നതാണ് സുവർണ നിയമം. സ്നേഹത്തിൻ്റെ നിയമം, കൃപാവരത്തിൻ്റെ നിയമം, സ്വാതന്ത്ര്യത്തിൻ്റെ നിയമം എന്നിതറിയപ്പെടുന്നു. സുവിശേഷ നിയമം ഈശോയുടെ സ്നേഹത്തിലും നന്മയിലും വളരാൻ സഹായിക്കുന്ന മൂല്യങ്ങളാണ്. ദൈവിക പുണ്യങ്ങൾ: വിശ്വാസം, പ്രത്യാശ, സ്നേഹം. സഭാ നിയമങ്ങൾ. മിശിഹായുടെ തുടർച്ചയാണ് സഭ. അതിനാൽ സഭയുടെ നിയമങ്ങളും സഭാധികാരികളുടെ പ്രബോധനങ്ങളും അനുസരിക്കാൻ നമുക്ക് കടമയുണ്ട്. തിരുസഭയുടെ കൽപ്പനകൾ, സഭാപ്രബോധനങ്ങൾ, കാനൺ നിയമം എന്നിവയെല്ലാം സഭാ നിയമങ്ങളാണ്. തിരുസഭയുടെ കൽപ്പനകൾ അജപാലകരും മിശിഹായുടെ പിന്തുടർച്ചക്കാരുമായ അധികാരികളാൽ നിർമ്മിക്കപ്പെട്ടവയാണ് തിരുസഭയുടെ കൽപ്പനകൾ. സഭയുടെ പ്രബോധനാധികാരത്തിൽ നിന്നാണ് ഇവ രൂപം കൊണ്ടിട്ടുള്ളത്. ആരാധനാ ജീവിതത്തിൻ്റെയും ധാർമ്മിക ജീവിതത്തിൻ്റെയും പശ്ചാത്തലത്തിലുള്ളതാണ് ഈ കൽപ്പനകൾ. പ്രബോധനാധികാരം. സഭയുടെ വിശ്വാസ നിക്ഷേപം വ്യാഖ്യാനിച്ച് പഠിപ്പിക്കാനുള്ള സഭയുടെ അധികാരമാണ് പ്രബോധനാധികാരം. ഇത് ഈശോയിൽ നിന്നും അപ്പസ്തോലന്മാരിലൂടെ പിന്തുടർന്ന് ലഭിച്ചതാണ്. സഭാപ്രബോധനങ്ങളും ചാക്രിക ലേഖനങ്ങളും. മിശിഹായുടെ അധികാരമുള്ള മാർപ്പാപ്പായ്ക്കും അദ്ദേഹവുമായി പ്രബോധനാധികാര കൂട്ടായ്മയിൽ കഴിയുന്ന മെത്രാന്മാർക്കുമാണ് പ്രബോധനാധികാരമുള്ളത്. വിശ്വാസത്തെയും ധാർമ്മികതയെയും പ്രാവർത്തികമാക്കേണ്ട ആചാരവിധികളെക്കുറിച്ച് സഭാംഗങ്ങളെ പ്രബോധിപ്പിക്കുന്നവയും പഠിപ്പിക്കുന്നവയുമാണ് ചാക്രിക ലേഖനങ്ങളും സഭാപ്രബോധനങ്ങളും. സഭാധികാരികളുടെ പ്രബോധനങ്ങളനുസരിച്ച് ജീവിക്കാൻ നമുക്ക് കടമയുണ്ട്. കാനൺ നിയമങ്ങൾ. ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്ന സഭ പ്രവർത്തിക്കുന്നത് മാനുഷിക സംവിധാനങ്ങളിലൂടെയാണ്. സഭാപ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നതിനും ക്രമീകരിക്കുന്നതിനുമുള്ള നിയമങ്ങളാണ് കാനൺ നിയമങ്ങൾ. മാർപ്പാപ്പയാണ് കാനൺ നിയമങ്ങളുടെ അധികാരി. ലത്തീൻ സഭയ്ക്കും പൗരസ്ത്യ സഭകൾക്കും പ്രത്യേക കാനൺ നിയമങ്ങളുണ്ട്. കാനൺ നിയമങ്ങളുടെ വെളിച്ചത്തിൽ പൗരസ്ത്യ സഭകൾക്ക് നിയമനിർമ്മാണം നടത്താൻ മെത്രാൻ സിനഡിന് അധികാരമുണ്ട്. കാനൺ നിയമത്തിന് വിധേയമായി സഭാ നിയമങ്ങൾ പാലിക്കുവാൻ നമ്മൾ കടപ്പെട്ടിരിക്കുന്നു. രാഷ്ട്ര നിയമങ്ങൾ. ഒരു രാഷ്ട്രത്തിലെ വ്യക്തികളുടെ സ്വഭാവം, പെരുമാറ്റം, പ്രവൃത്തി, സ്വാതന്ത്ര്യം, അവകാശം മുതലായവയിൽ അധികാരികൾ ഏർപ്പെടുത്തുന്ന നിയന്ത്രണങ്ങളാണിത്. സമാധാനപരവും ക്രമാനുസൃതവും സുസ്ഥിരവുമായ പൗരജീവിതമാണ് ഇവയുടെ ലക്ഷ്യം. വ്യക്തികളുടെ അവകാശ സംരക്ഷണം ഇവയിലൂടെ ഉറപ്പാക്കപ്പെടുന്നു. വിധേയത്വം, കൂട്ടുത്തരവാദിത്തം, വോട്ടവകാശം, രാജ്യസുരക്ഷ എന്നിവ പൗരൻ്റെ അവകാശവും കടമയുമാണ്.
രാഷ്ട്ര നിയമങ്ങൾ സ്വാഭാവിക നിയമങ്ങളെയോ ധാർമ്മിക നിയമങ്ങളെയോ ദൈവിക നിയമങ്ങളെയോ ഹാനീകരിക്കുന്നതാകരുത്. അങ്ങനെ വന്നാൽ അത്തരം നിയമങ്ങൾ അനുസരിക്കാൻ മനുഷ്യന് ബാധ്യതയില്ല.